പുന്നയൂർക്കുളം പഞ്ചായത്ത് റർബൻ മിഷൻ പദ്ധതിയിൽ നിർമ്മിച്ച അണ്ടത്തോട് പ്രാഥമിക ആരോഗ്യ കേന്ദ്രം പൊതുജനാരോഗ്യ പാലിയേറ്റീവ് ലാബ് കെട്ടിടത്തിന്റെയും ക്വാർട്ടേഴ്സിന്റെയും ഉദ്ഘാടനം ചൊവ്വാഴ്ച ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഡോക്ടർ ആർ ബിന്ദു നിർവഹിക്കുമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ദേശീയ റർബൻ മിഷൻ ഫണ്ടിൽ നിന്നും 1.31 കോടി രൂപ വിനിയോഗിച്ചാണ് പുതിയ കെട്ടിടങ്ങളുടെ നിർമ്മാണം പൂർത്തീകരിച്ചത്. 5670 സ്ക്വയർ ഫീറ്റ് വിസ്തീർണത്തിൽ ഇരുനിലകളിലായാണ് പൊതുജനാരോഗ്യ പാലിയേറ്റീവ് ലാബ് യാഥാർത്ഥ്യമാക്കിയത്. ഒന്നാം നിലയിൽ പാലിയേറ്റീവ് റൂം, ലാബ്, പ്രതിരോധ കുത്തിവയ്പ് റൂം, ഫിസിയോതെറാപ്പി, ഭിന്നശേഷി സൗഹൃദ ശൗചാലയം, വെയിറ്റിംഗ് ഏരിയ തുടങ്ങിയ സൗകര്യങ്ങളും രണ്ടാം നിലയിൽ LHI room, HI room, JPHI room, JHI room എന്നിവയും ഒരുക്കിയിട്ടുണ്ട്. പ്രാഥമികാരോഗ്യ കേന്ദ്രത്തോട് ചേർന്ന് 2035 സ്ക്വയർ ഫീറ്റ് വിസ്തീർണത്തിൽ നിർമ്മിച്ച ക്വാർട്ടേഴ്സ് കെട്ടിടത്തിൽ രണ്ട് കിടപ്പുമുറികൾ, അടുക്കള, dining room, living room, walk area എന്നീ സൗകര്യങ്ങൾ സജ്ജീകരിച്ചിട്ടുണ്ട്. ആരോഗ്യരംഗത്തെ പ്രവർത്തന മികവിലൂടെ 2021-22 വർഷത്തെ ആർദ്ര കേരളം പുരസ്കാരം ജില്ലാതല ഒന്നാം സ്ഥാനം നേടിയ പഞ്ചായത്ത് കൂടിയാണ് പുന്നയൂർക്കുളം. ചൊവ്വാഴ്ച വൈകിട്ട് 5:30-ന് നടത്തുന്ന ഉദ്ഘാടന പരിപാടിയിൽ എൻ കെ അക്ബർ എംഎൽഎ അധ്യക്ഷത വഹിക്കും. ജില്ലാ medical officer doctor T P Sridevi, NHM programme officer doctor P Sajeev Kumar, project director Abhijith, ജില്ലാ ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ റഹീം വീട്ടിപ്പറമ്പിൽ തുടങ്ങി നിരവധി പേർ പങ്കെടുക്കുമെന്ന് പുന്നയൂർക്കുളം പഞ്ചായത്ത് president Jasmine Shaheer, vice president E K Nishar, ward member P S Ali, health inspector Robinson തുടങ്ങിയവർ അറിയിച്ചു. CCTV news, Punnayurkulam.